ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മോനെ വിളിക്കാൻ വേണ്ടി ഇതാ പുറത്തിറങ്ങിയതാട്ടോ. മോനെ വിളിക്കാൻ പോകാൻ സമയമായി. അപ്പോൾ ഇന്ന് ഏട്ടൻ വരില്ല, ഇന്ന് സിസ്റ്റർ ആട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ സിസ്റ്ററുടെ കൂടെയാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ പുതിയ ക്വാർട്ടേഴ്സൊക്കെ ആട്ടോ. ഇത് പുതിയതല്ല, ഒരു പത്തിരുപത് വർഷം, നമ്മുടെ പത്ത് മുപ്പത് വർഷത്തിൻ്റെ മുകളിലായി. അപ്പോൾ ഈ ക്വാർട്ടേഴ്സ് അധികവും സിസ്റ്റേഴ്സൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു ക്വാർട്ടേഴ്സിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്ന് വെച്ചാൽ വലിയ ക്വാർട്ടേഴ്സ് എന്നല്ല, എല്ലാം ഇതുപോലെ നമ്മുടെ ക്വാർട്ടേഴ്സ് പോലെ ചെറിയ ചെറിയ ക്വാർട്ടേഴ്സൊക്കെ ആട്ടോ. അപ്പോൾ മോനെ പോയി വിളിച്ചിട്ട് വന്നാലോ, എന്നിട്ട് ബാക്കി സംസാരിക്കാവേ.
എങ്ങനെ ഭക്ഷണം
സ്പൂണും കൊണ്ടാണോ അതേ കൈ കൊണ്ടാണോ കഴിച്ച്?
ഊണുകൊണ്ട്.
നോണ പറയണ്ട, സത്യം പറ.
ഇല്ല ഇല്ല, കൈ കൊണ്ട്.
ആ, കൈ കൊണ്ടാണോ കഴിച്ച്? ഞാൻ പറഞ്ഞല്ലേ ഇതിനകത്ത് സ്പൂൺ വെച്ചതായിരുന്നില്ലേ ഞാൻ? ഏ പറയേ, എന്തിനാ കൈ കൊണ്ട് കഴിച്ച്? നിന്നോട് ഞാൻ സ്പൂൺ കൊണ്ട് കഴിക്കാൻ പറഞ്ഞതല്ലേ? അപ്പൊ ദാ മോൻ വന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. അവൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ട് കഴിച്ചേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗി ഉണ്ടാക്കി കൊടുത്തു, അതുകൊണ്ട് കഴിച്ചാ. കള്ളനാണ് അവൻ, കള്ളൻ. ഇന്ന് മാഗി ഉണ്ടാക്കി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോ സ്കൂളിൽ പോയ ആളാ.
എടാ കള്ളക്കുട്ടാ, പോടാ.
ഞാൻ അവനെ ഒന്ന് റെഡിയൊക്കെ ആക്കിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട്.
കുണു കുണു കണ്ടിച്ചോമേ.
ആ കുടുംബ കണ്ടച്ചാമിയാണോ നീ? ആണാ ആണാ ആണാ? ഓക്കെ.
ആണാ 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 ആണാ.
ഏ
അമ്മ അമ്മ, കുണു കുണു കണ്ടിച്ചോമേ.
ഉം കുണുകുണു കണ്ടച്ചാമി.
നീ എന്നാ കണ്ടിച്ചോമേ?
ഞാനല്ല കണ്ടച്ചാമി, നീയാണ് കണ്ടച്ചാമി.
ഞാൻ കുളിക്കട്ടെ,
ഓക്കെ
കുളിക്കട്ടെ ഞാൻ.
Okay
Okay okay, bye.
bye.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ദാ മോൻ റെഡിയൊക്കെ ആയി കുളിക്കുകയൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവന് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലും അതുപോലെ ഒരു ഓറഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാകുമ്പോൾ കുറച്ച് നേരം കളിക്കാൻ പോയി. അവൻ്റെ ബാഗ് ഞാൻ തൊട്ടടുത്ത് തന്നെ വെച്ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവനിനി ഹോംവർക്കൊക്കെ വന്നിട്ട് ചെയ്ത് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്ന് വെച്ചാൽ ഈ ഒരു ടൈം പകൽ തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ അവന് വൈകിട്ട് പോയിട്ട് ഫ്രീ ആയി കളിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ബാഗ് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും. വന്നു കഴിഞ്ഞാൽ വേഗം കൈയോടെ ചെയ്യിപ്പിക്കണം വിചാരിച്ചിട്ട് ബാഗ് അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ വന്നിട്ട് ചായ കുടിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാമെന്ന്. കാരണം ഇന്നലെ ഞാൻ എന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒന്നാമത് ഇന്നലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ലീവായിരുന്നേ. ഇന്നലെ എന്തോ ഹോളിഡേ ആയിരുന്നു. അപ്പോൾ മോൻ വീട്ടിലുണ്ടായിരുന്നു. മോൻ മാത്രമല്ല നമ്മുടെ ക്യാമ്പിലത്തെ എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം അലങ്കോലമായി കിടക്കുമായിരുന്നു. കാരണം ഒരു കുഞ്ഞ് പോകുമ്പോൾ അടുത്ത കുഞ്ഞ് വരും, എന്നിട്ട് ടോയ്സ് ഒക്കെ വലിച്ചു വാരിയിടും. നമുക്കാണെങ്കിൽ ഈ പിള്ളേരോടൊന്നും ഒന്നും പറയാനും പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് ദേഷ്യപ്പെടുന്ന പോലെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ അങ്ങനെയൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ എന്താ പറയുക, മെസ്സിയായി കിടക്കുമായിരുന്നു വീട് മൊത്തം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോയും കൂടെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായിരിക്കും എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ യെസ്, ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മൊത്തത്തിൽ ഇപ്പം എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെയാണ്. വീഡിയോ എടുക്കാൻ മെയിനായിട്ട് പറ്റാത്തതിൻ്റെ കാരണം അതാണ്. കാരണം എനിക്ക് വീട് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇരുണ്ടതായിട്ടുള്ള വീട്, കുഞ്ഞൊരു വീട്, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ വീടും ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മീൻസ് സൗകര്യങ്ങളുണ്ട് ഇവിടെ, A C, fridge, washing machine അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതല്ല സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ പുറത്തിറങ്ങി ശാന്തമായി നമ്മുടെ വീട് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണേലും ചെയ്യാൻ പറ്റും. ഒരു ചെടി കൊണ്ടുവന്ന് നടാൻ പറ്റും, ഒരു എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഉണ്ടാക്കാൻ, ചേഞ്ചസ് വരുത്താൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ വലിയ ചേഞ്ചസും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല, ഒറ്റയ്ക്ക് തനിച്ച് എവിടെയും പോകാൻ പറ്റില്ല. ഇപ്പം നാട്ടിലൊക്കെ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് കടയിൽ പോയിട്ട് വരാം, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പോകാം, ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരാം. പെണ്ണുങ്ങളുടെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്, ആണുങ്ങളുടെ അല്ല, മീൻസ് പെണ്ണുങ്ങളുടെ കാര്യം. ചിലപ്പോൾ ഒരു കല്യാണത്തിന് പോയിട്ട് വരാം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഒരു മാസത്തിലോ രണ്ട് തവണയെങ്കിലും പുറത്തിറങ്ങിയിട്ട് വരുമ്പം, അല്ലെ പിന്നെ സ്വന്തം വീട്ടിലോട്ട് വിരുന്ന് പോവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബിസി ആയിട്ട് ഇരിക്കാൻ പറ്റും. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഒരു ചേഞ്ചും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുവാണ്. വീട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകും, പക്ഷെ എനിക്ക് അതൊന്നും അതിലൊന്നും എനിക്ക് സന്തോഷം കിട്ടാറില്ല. കാരണം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് മോൻ്റെ ടോയ്സ് മേടിക്കാനാണ്, എനിക്കൊന്നും മേടിക്കാനല്ല, അതുകൊണ്ടല്ല കേട്ടോ. മീൻസ് എനിക്കിങ്ങനെ എങ്ങോട്ടെങ്കിലും കടയിലൊക്കെ പോവുക, സാധനം മേടിക്കുക, എനിക്കത് ഇഷ്ടമാണ്. എന്നാൽ അതിനേക്കാളും കൂടുതൽ എനിക്ക് ഫാമിലി ടൈം ആട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഫാമിലി ആയിട്ട് ഒന്നിച്ചിരിക്കുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് കുറേ നേരം സംസാരിക്കുക, ഫാമിലീൻ്റെ കൂടെ ആക്റ്റീവായിട്ടിരിക്കുക, എനിക്ക് അതൊക്കെയാട്ടോ ഇഷ്ടം. പക്ഷേ എനിക്ക് ഈ ഒരു മധ്യപ്രദേശിൽ വന്നതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. കാരണം എന്താ പറയുക, ഏട്ടൻ ഫുൾ ടൈം ഓഫീസിലായിരിക്കും. ഓഫീസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ രാവിലെ പോവും, എന്നിട്ട് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പോവും. എട്ട് മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോൾ തിരിച്ച് വരും. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു നാലഞ്ച് മണിയൊക്കെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ വീണ്ടും ഓഫീസിൽ പോവും. വീണ്ടും ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പത്ത് മണിക്കാട്ടോ. അതിനിടയിൽ ഏട്ടൻ കടയിൽ പോവും വരും, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ വരുന്നത് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും, പതിനൊന്ന് മണി മാക്സിമം. അപ്പോൾ അത്രയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാനുള്ള സമയമൊക്കെ ആയില്ലേ. പിന്നെ എനിക്ക് സംസാരിക്കാനുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു സ്പേസ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഏട്ടൻ ക്ഷീണിച്ച് വരുന്ന ആളോട് പിന്നെ ഞാൻ എന്ത് സംസാരിക്കാനാ അല്ലേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന് ഭക്ഷണം കഴിക്കണം. നമ്മൾ ഒരാളിപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മൾ അവരോട് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പറയാനും ഷെയർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. കാരണം നമ്മൾ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മളാണെങ്കിലും ഇപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മാനസികാവസ്ഥ വീടിനകത്തിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണമെന്നില്ലല്ലോ. കാരണം ഇപ്പം നമ്മൾ പുറത്ത് പോയി വരുവാണ്. പുറത്ത് ഭയങ്കര ടെൻഷനും പുറത്തുള്ള ആ ഒരു സിറ്റ് എന്താ പറയുക, ചിലപ്പം ഭയങ്കര എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ആ ഒരു നിമിഷത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ കൊണ്ട് അത്രയും വിഷമിച്ച് വരുന്ന ഒരാളെ ഞാൻ വീണ്ടും വന്ന് എന്താ പറയുക സംസാരിച്ച് വിഷമിപ്പിക്കുക പറഞ്ഞത് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഏട്ടനോട് അങ്ങനെ ഒന്നും സംസാരിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് ഈയിടെയായിട്ട് സംസാരിക്കാതെ എന്ന് വെച്ചാൽ ആരോടും സംസാരിക്കാതെ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കരമായിട്ടൊരു എന്താ പറയുക നെഗറ്റീവ് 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 അല്ല നെഗറ്റിവിറ്റി എനിക്കില്ല കേട്ടോ. മീൻസ് എനിക്ക് അങ്ങനത്തെ നെഗറ്റിവിറ്റി ഒന്നും ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായിട്ടുള്ള നെഗറ്റിവിറ്റി മീൻസ് എന്താ പറയുക, ഇപ്പം ഞാനൊരു ഓണം ആഘോഷിച്ചില്ലെങ്കിൽ, ഓരോ ഒരു വിഷു ആഘോഷിച്ചില്ലെങ്കിൽ, ഒരു ബർത്ത്ഡേ ആണ് ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു നെഗറ്റിവിറ്റി എനിക്ക് തീരെ ഇല്ല കേട്ടോ. അതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ട് കുറേ കാലമായി. അത് അങ്ങനത്തെ ഒരു ഫീലിങ്സേ എനിക്കില്ല. പക്ഷെ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് സംസാരിക്കണം. കാരണം എനിക്ക് ചെറുപ്പം തൊട്ടേ എനിക്ക് സംസാരിക്കാനാട്ടോ എപ്പോഴും ആൾക്കാരില്ലാത്തത്. എൻ്റെ തൊട്ടടുത്ത് എപ്പോഴും സംസാരിക്കാൻ ആൾക്കാരുണ്ടാ ആൾക്കാരുണ്ടാവാറില്ല. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ ഫാമിലിയിലാണെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ വീട്ടിലായിരുന്നാൽ പോലും എന്താ പറയുക, അച്ഛനും അമ്മയൊക്കെ പണിക്ക് പോയി വരുമ്പം അവർ ക്ഷീണിച്ചിട്ടായിരിക്കും വരിക. അവർ വരുന്ന സമയം പറയുന്നത് ഒരു ഒമ്പത് മണിയൊക്കെ കഴിയും. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുട്ടീൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാനുള്ള ആ ഒരു സമയം ഉണ്ടാവും അല്ലേ? എൻ്റെ അവസ്ഥ അത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള ആ ഒരു സമയത്തായിരിക്കും എൻ്റെ അച്ഛനും അമ്മയും കയറി വരിക. പിന്നെ എന്നാലും നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും ഉറങ്ങിപ്പോയിട്ടുണ്ടാകും, അതുപോലും എനിക്കറിയില്ല. പക്ഷെ അങ്ങ അങ്ങനത്തെ ഒരു ലൈഫ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഈ ഒരു നിമിഷം വരെ ഞാൻ അങ്ങനത്തെ ഒരു ലൈഫാണ് ഞാൻ ഇപ്പോഴും ആ ഒരു ലൈഫിൽ കൂടെയാണ്, അതേപോലത്തെ ഒരു ലൈഫിൽ കൂടെയാണ് ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് എനിക്കങ്ങനെ കാര്യമായിട്ട് സംസാരിക്കാൻ എപ്പോഴും ആരുമില്ല. ഇവിടെയെന്ന് വെച്ചാൽ ക്വാർട്ടേഴ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സി എച്ചിൻ്റെ ക്വാർട്ടേഴ്സ്, സി എച്ച് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ കേട്ടോ. ഇവിടുത്തെ ഹോസ്പിറ്റൽ ബി എസ് എഫിൻ്റെ ഹോസ്പിറ്റലിനെയാണ് സി എച്ച് എന്നൊക്കെ പറയുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സി എച്ചിലാണെങ്കിലും ഇവിടുത്തെ സി എച്ചിലാണെങ്കിലും അങ്ങനെ മലയാളീസൊക്കെ വളരെ കുറവാട്ടോ. മലയാളീസ് പറയുമ്പം എന്താ പറയുക, അധികം മലയാളീസ് ഉണ്ടാവില്ല, അധികവും മണിപ്പൂരീസ് അല്ലെ പിന്നെ ഹിന്ദിക്കാർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. എന്ന് വെച്ചാൽ പട്ടാളക്കാരൊക്കെ ഉണ്ടാവുക. സി എച്ചിനകത്ത് അധികം മലയാളീസൊക്കെ ഉണ്ടാവുന്നത് വളരെ കുറവാണ്. വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവും, പക്ഷെ എല്ലാവരും ഇങ്ങനെ ഫാമിലീസ് ഒന്നും കൊണ്ടുവരില്ല. അപ്പൊ ഇനിയുള്ള ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് മിണ്ടാനും സംസാരിക്കാനും ആരും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലേ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്യാമ്പസൊക്കെ ആയിരിക്കണം. വലിയ ക്യാമ്പ ക്യാമ്പസൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇടകലർന്നിരിക്കുന്നതുകൊണ്ടില്ലേ, മീൻസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഇതിപ്പോൾ ചെറിയ ക്യാമ്പായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ആരോ ആരോടെങ്കിലും കൂട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അവരോട് മാത്രമായിരിക്കും നമുക്ക് കൂട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടുത്തെ ക്യാമ്പസിനകത്ത്. അതുകൊണ്ട് അതും എനിക്കൊരു പ്രശ്നമാണ്. ഞാൻ വല്ലതും പഠിക്കാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ ക്ലാസ്സിൻ്റെയൊക്കെ ടൈം കണ്ടില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്ക് പോയിട്ട് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും അവൻ തിരിച്ചു വരും. അപ്പം എനിക്കൊരു ക്ലാസ്സിനോ ഒരു എന്തിലെങ്കിലും പുതിയ എന്തിലെങ്കിലും പോയി ചേരാൻ, വല്ല സ്റ്റിച്ചിങ് പഠിക്കാൻ, വല്ല ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ, അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ ഇരുന്ന് അതൊന്നും പറ്റാത്തൊരവസ്ഥയാട്ടോ. കാരണം നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പുറത്ത് പോവുക. അല്ലെ പിന്നെ ഞാൻ പുറത്ത് പോവില്ല എന്നല്ല കേട്ടോ, പുറത്ത് പോവും, എന്നെ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട് ഏട്ടൻ. ഏട്ടന് പറ്റുമ്പോഴൊക്കെ. എന്ന് വെച്ചാൽ ഏട്ടൻ്റെ അവസ്ഥയാണെങ്കിൽ ഏട്ടൻ ഫുൾ ടൈം നമ്മുടെ പട്ടാളക്കാരുടെ ജോലി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, നമുക്ക് ഫുൾ ടൈം അങ്ങനെ ഫാമിലീൻ്റെ കൂടെയൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ അവരുടെ അവർക്ക് അവരുടെ ജോലി കാര്യം തന്നെ നോക്കേണ്ടി വരൂലേ. നമുക്കാണെങ്കിൽ അതിനകത്ത് ഒന്നും പറയാനൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പട്ടാളക്കാരൊക്കെ ഇങ്ങനെ ഫാമിലീസ് കൊണ്ടുവരുന്നത് തന്നെ വലിയ കാര്യമാണ്. അത് അതെനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാട്ടോ പിന്നെയും ഞാനിങ്ങനെ തട്ടി നീക്കി തട്ടി നീക്കി പോകുന്നത്. അപ്പോൾ ഏട്ടനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലീവ് എടുത്ത് പോകണം. പക്ഷെ നമുക്ക് ലീവ് എടുത്ത് പോകാൻ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഫാമിലിയൊക്കെ വെച്ച് അവർക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ലീവ് എടുത്ത് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം കേട്ടോ. അതായത് നമ്മൾ ഫാമിലി ഇവിടെയുള്ള കാര്യങ്ങളും നോക്കണം, പിന്നെ കുഞ്ഞിൻ്റെ പഠിപ്പ് എന്ന് വെച്ചാൽ പുറത്തൊക്കെ വന്ന് പഠി പഠിക്കണമെങ്കിൽ പുറത്തൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പഠിക്കണമെങ്കിൽ ഭയങ്കര ഇതാട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ഫീസൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇങ്ങനെ വർഷാവർഷം ഇങ്ങനെ ചിലവരൊക്കെ അഞ്ചാറ് മാസം കൂടുമ്പം ഇവിടെ തൊട്ടടുത്തുള്ള നോർത്ത് ഇന്ത്യക്കാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ നാട്ടിൽ പോകും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർ ചോദിക്കാറുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരാറുണ്ടല്ലോ, എന്താ നിങ്ങൾ മാത്രം വരാത്തേന്ന് പറഞ്ഞിട്ടേ. പക്ഷെ നമുക്കറിയുന്ന അത്യാവശ്യം മലയാളി ഫാമിലീസ് എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാ കേട്ടോ. എല്ലാവരും പോകുന്നത് രണ്ട് വർഷം മൂന്ന് വർഷവും കൂടുമ്പോഴെ തന്നെയാണ് എല്ലാവരും പോകുന്നത്. പോസ്റ്റിംഗ് പോകാറാകുമ്പോൾ ആ ഒരു സമയത്തൊക്കെ തന്നെയാട്ടോ എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ട് വരികയൊക്കെ ചെയ്യുക. അല്ലെ പോസ്റ്റിംഗ് പോകുന്നതിൻ്റെ മുന്നായിട്ട് പോയിട്ട് വരും, അങ്ങനെയൊക്കെ തന്നെയാട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം അങ്ങനെ നാട്ടിൽ പോയി നിൽക്കാനും പറ്റില്ല. കാരണം ഞാനിപ്പോൾ നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഏട്ടൻ്റെ കൂടെ ഇരിക്കാനുള്ള ആ ഒരു സമയം ഇതായി പോവും. കാരണം ഏട്ടനാണെങ്കിലും അധികം ലീവില്ല. വർഷത്തിൽ മുപ്പത് ദിവസം എന്തൊക്കെയാട്ടോ ഈ പട്ടാളക്കാരുടെയൊക്കെ ഒഴിവെന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ഞായറാഴ്ച ഒഴിവായത് കാരണം ഇവർക്ക് വർഷത്തിൽ മുപ്പത് ദിവസമൊക്കെ ഒഴിവുള്ളേ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞാൻ നാട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്കത് അതിനകത്ത് ഒരു ലാഭവും ഇല്ലല്ലോ. കാരണം എനിക്ക് ഏട്ടനെയും
അമ്മ പരി.
ഇടയിൽ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അവന് ചോക്ലേറ്റ് വേണം പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പോൾ അവന് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പോയിട്ടുണ്ട് കേട്ടോ. വീണ്ടും കളിക്കാൻ പോയി. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഏട്ടൻ്റെ ലീവിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ലീവേ ഉള്ളൂ. വർഷത്തിൽ മുപ്പത് ദിവസമാണ് ലീവ്. അപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കുറേ ആവശ്യങ്ങളുണ്ടാകുമല്ലോ. നമുക്ക് ഇവിടെ വയ്യായിക വരുമ്പോഴും ലീവിന് ലീവ് തന്നെ വേണ്ടേ. ഇവിടെയാണെങ്കിൽ നമുക്ക് ലീവ് എടുക്കേണ്ടി വരില്ലേ. പിന്നെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകാന്നല്ലാതെ നമുക്കിങ്ങനെ എപ്പോഴും ഓടിപ്പാഞ്ഞ് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. കാരണം കൂടെ ഫാമിലി ഉള്ളതുകൊണ്ട്. ഏട്ടൻ ഇപ്പോൾ തനിച്ചൊക്കെ ആണെങ്കിൽ ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എന്നാൽ പിന്നെ നാട്ടിൽ വീടൊക്കെ വീടൊക്കെ കെട്ടി തന്നിട്ട് നാട്ടിലും ഇരിക്കാന്ന്. പക്ഷേ എനിക്കതിനെ തീരെ കോൺഫി കോൺഫിഡൻസ് ഇല്ല. കോൺഫിഡൻസ് ഇല്ലാത്തതല്ല, മീൻസ് നാട്ടിലത്തെ ഓരോ ന്യൂസും കേൾക്കുമ്പോഴില്ലേ നമുക്ക് നാട്ടിൽ പോയി ഇരിക്കാൻ തോന്നില്ല ഒറ്റയ്ക്ക്. ഭയങ്കര റിസ്ക്കാണ്. കാരണം എൻ്റെ വീട്ടിൽ എന്താ പറയുക, മീൻസ് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നല്ല ദൂരമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. രണ്ട് ബസ്സൊക്കെ കയറി ഇറങ്ങേണ്ടി ഇറങ്ങി കയറി വരേണ്ടി വരും. കുറച്ച് ദൂരമൊക്കെയാണ്. അപ്പോൾ എനിക്ക് അതും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാട്ടോ.
അപ്പോൾ ഞാൻ പിന്നെ മാത്രമേ നാട്ടിൽ വീട് വീട് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് കൊടുവായൂർ ആ സൈഡൊക്കെ ആട്ടോ. അപ്പോൾ ആ ഒരു സൈഡൊക്കെ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള സ്ഥലമാണ്, കുറച്ച് ഉള്ളോട്ടാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന വെറുതെ കിടക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ പോയിട്ട് വീട് വെക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോയിരിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ കരഞ്ഞിട്ടിരിക്കുകയാന്നേ, അതുകൊണ്ടല്ല, മീൻസ് മെയിനായിട്ട് ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണ് ഉണ്ടാവുക മെയിനായിട്ട്, ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് തോന്നും. പക്ഷേ ഗ്ലൂമി ഒന്നുമല്ല, അത്രയ്ക്ക് ഗ്ലൂമി ഒന്നും അല്ല. പക്ഷേ എന്താ പറയുക, എനിക്കിങ്ങനെ ടെൻഷൻ ആവുന്നു ഇവിടെ ഇരുന്നിട്ട്. അപ്പം ഞാൻ മെയിനായിട്ട് അതുകൊണ്ടാട്ടോ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടുക, വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. കാരണം എനിക്ക് എൻ്റെ വീടൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക തോന്നുക, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഈ വീടിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കുക, ഈ വീട്ടിൽ നിന്ന് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ല എനിക്കൊന്നും അറിയുന്നില്ല. കാരണം ഇപ്പം നാട്ടിലത്തെ വ്ളോഗേഴ്സ് ആണെങ്കിലും എല്ലാവരുടെയും നല്ല നല്ല വീട്. ഇടയിൽ മോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അവന് ചോക്ലേറ്റ് വേണം പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പോൾ അവന് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പോയിട്ടുണ്ട് കേട്ടോ, വീണ്ടും കളിക്കാൻ പോയി. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഏട്ടൻ്റെ ലീവിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ലീവേ ഉള്ളൂ, വർഷത്തിൽ മുപ്പത് ദിവസമാണ് ലീവ്. അപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കുറേ ആവശ്യങ്ങളുണ്ടാവുമല്ലോ. നമുക്കിവിടെ വയ്യായിക വരുമ്പോഴും ലീവിന് ലീവ് തന്നെ വേണ്ടേ. ഇവിടെയാണെങ്കിൽ നമുക്ക് ലീവ് എടുക്കേണ്ടി വരില്ലേ. പിന്നെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകാന്നല്ലാതെ നമുക്കിങ്ങനെ എപ്പോഴും ഓടിപ്പാഞ്ഞ് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. കാരണം കൂടെ ഫാമിലി ഉള്ളതുകൊണ്ട്. ഏട്ടൻ ഇപ്പോൾ തനിച്ചൊക്കെ ആണെങ്കിൽ ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എന്നാൽ പിന്നെ നാട്ടിൽ വീടൊക്കെ വീടൊക്കെ കെട്ടി തന്നിട്ട് നാട്ടിലും ഇരിക്കുകയാണ്. പക്ഷേ എനിക്കതിനെ തീരെ കോൺഫി കോൺഫിഡൻസ് ഇല്ല. കോൺഫിഡൻസ് ഇല്ലാത്തതല്ല, മീൻസ് നാട്ടിലത്തെ ഓരോ ന്യൂസും കേൾക്കുമ്പോഴില്ലേ നമുക്ക് നാട്ടിൽ പോയി ഇരിക്കാൻ തോന്നില്ല ഒറ്റയ്ക്ക്, ഭയങ്കര റിസ്ക്കാണ്. കാരണം എൻ്റെ വീട്ടിൽ എന്താ പറയുക, മീൻസ് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നല്ല ദൂരമുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. രണ്ട് ബസ്സൊക്കെ കയറി ഇറങ്ങേണ്ടി ഇറങ്ങി കയറി വരേണ്ടി വരും, കുറച്ച് ദൂരമൊക്കെയാണ്. അപ്പോൾ എനിക്ക് അതും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മാത്രമേ നാട്ടിൽ വീട് വീട് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് കൊടുവായൂർ ആ സൈഡൊക്കെ ആട്ടോ. അപ്പോൾ ആ ഒരു സൈഡൊക്കെ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള സ്ഥലമാണ്, കുറച്ച് ഉള്ളോട്ടാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന വെറുതെ കിടക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ പോയിട്ട് വീട് വെക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോയിരിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ കരഞ്ഞിട്ടിരിക്കുകയാന്നേ, അതുകൊണ്ടല്ല, മീൻസ് മെയിനായിട്ട് ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണ് ഉണ്ടാവുക മെയിനായിട്ട്, ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് തോന്നും. പക്ഷെ ഗ്ലൂമി ഒന്നുമല്ല, അത്രയ്ക്ക് ഗ്ലൂമി ഒന്നും അല്ല. പക്ഷെ എന്താ പറയുക, എനിക്കിങ്ങനെ ടെൻഷൻ ആവുന്നു ഇവിടെ ഇരുന്നിട്ട്. അപ്പം ഞാൻ മെയിനായിട്ട് അതുകൊണ്ടാട്ടോ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇടുക, വീഡിയോസൊക്കെ എടുക്കുന്നത്. ഞാൻ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. കാരണം എനിക്ക് എൻ്റെ വീടൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയുക തോന്നുക, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടും, ഈ വീടിൻ്റെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കുക, ഈ വീട്ടിൽ നിന്ന് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ല എനിക്കൊന്നും അറിയുന്നില്ല. കാരണം ഇപ്പം നാട്ടിലത്തെ വ്ളോഗേഴ്സ് ആണെങ്കിൽ ഡ്രസ്സൊക്കെ ആണെങ്കിലും പ്രൊമോഷന് വേണ്ടിയിട്ട് കിട്ടുമല്ലോ. അപ്പം എല്ലാവരും മാറി മാറി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല നല്ല സ്ഥലത്ത് പോയിട്ട് മീൻസ് അവരൊക്കെ നല്ലപോലെ കാശ് മുടക്കിയിട്ട് തന്നെ ആയിരിക്കും വീഡിയോസ് ഇട്ടുണ്ടാവുക. ചിലർ കാശ് മുടക്കിയില്ലെങ്കിൽ പോലും അവർക്ക് നല്ല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാരണം നല്ല വീടൊക്കെ ആകുമ്പം ആൾക്കാരിങ്ങനെ കണ്ടിരുന്ന് പോകും. നമ്മുടേന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സൊക്കെ അല്ലേ, ആര് കണ്ടി കണ്ടിരിക്കാനാന്നുള്ളൊരു ഫീലിങ്സ് ആട്ടോ എനിക്ക് ഇങ്ങനത്തെയൊക്കെ വീട്ടിൽ വന്നിട്ട്. അത് മാത്രമല്ല ഡെ ഞാൻ ഡെയിലി ഒരു എന്താ പറയുക, എൻ്റെ ഒരു കിച്ചണും എൻ്റെ ഒരു കുക്കിങ്ങും വീഡിയോയും മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുക. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, ബോറടിച്ച് തുടങ്ങിയില്ലേ? കാരണം കുറച്ച് ദിവസമൊക്കെ, ഒരു നാല് ദിവസമൊക്കെ എൻ്റെ വീഡിയോസ് കാണാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മടുത്തു പോകില്ലേ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ കാരണം ഞാൻ ഇന്നലെ എൻ്റെ കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്തോട്ടെ. ഞാൻ കുറേ വീഡിയോസ് എടുത്തു. ഇന്ന് രാവിലെ ഞാൻ വേറെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുക്കിങ്ങിൻ്റെയൊക്കെ. പിന്നെ ഞാൻ അത് വീണ്ടും ഡിലീറ്റ് ചെയ്തു കേട്ടോ. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ഫാമിലിയിൽ നിന്നാണെങ്കിൽ പോലും ആരും പറയുന്നില്ല, മീൻസ് വീഡിയോസ് കൊള്ളാം ഇല്ലേ, നീ കുറേ ഇങ്ങനെയൊക്കെ മാറ്റം വരുത്തുമെന്ന് എന്നോട് പറഞ്ഞുതരാൻ എനിക്ക് ആരുമില്ല. ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, എന്നോട് വിളിച്ച് പറയാനോ, ശരി കമൻസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫോണിലൂടെ കമൻറ്റ് ചെയ്തിട്ടും എന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്തിട്ടോ ഇല്ലേ വിളിച്ചിട്ടൊക്കെ പറയാമല്ലോ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ചെയ്തു തരാനോ എനിക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്കൊന്നും അറിയാണ്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, അവർക്ക് ലീവില്ല മെയിനായിട്ട്. മീൻസ് എന്ന് വെച്ചാൽ ജോലി ചെയ്യുന്ന ആ ഒരു സമയത്തില്ലേ അവർക്ക് ലീവ് എടുത്തിട്ട് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല, നമ്മളെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ഉള്ള ഒരാളൊക്കെയാണെങ്കിൽ നമുക്ക് എങ്ങോട്ട് വേണേലും പോകാം, കറങ്ങാൻ പോവാം, എന്ത് വേണേലും ചെയ്യാല്ലേ. അല്ല സിനിമയ്ക്ക് പോകുന്ന വീഡിയോസ് എടുക്കാൻ ഡെയിലി ഇപ്പോൾ എല്ലാവരുടെയും എന്താ വെച്ചാൽ ഷോർട്ട് വീഡിയോ ആയാലും വലിയ വീഡിയോ ആയാലും ലോങ് വീഡിയോ ആയാലും അതിലെല്ലാം കാണിക്കുന്നത് ഇങ്ങനെ സിനിമയ്ക്ക് പോകുന്നു, ഇല്ലേ ഫുഡ് കഴിക്കാൻ പോകുന്നു. അത് തന്നെ കാണിക്കുമ്പോൾ തന്നെ ആൾക്കാരെല്ലാവരും കാണുന്നുണ്ട്. ഡെയിലി അവർക്കൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കാണെങ്കിൽ അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഇപ്പൊ ഭക്ഷണമൊക്കെ പുറത്തു പോയി കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഭയങ്കര എന്താ പറയാ, നമുക്ക് ഇവിടെ ഉള്ളവരില്ലേ കുക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീരെ കഴിക്കാൻ തോന്നില്ല. കാരണം ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ എന്ന് പറയുമ്പം ഇവിടെ പാനി പൂരി, മൊമോസ്, അങ്ങനെ എന്താ പാർട്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ. പക്ഷെ അവരത് ഉണ്ടാക്കുന്ന ആ ഒരു ആ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ നമുക്കത് മേടിച്ച് കഴിക്കാൻ തോന്നില്ല. കാരണം ഒന്നാമത് കുറേ പശുക്കളൊക്കെ വരും. പശുക്കൾക്കൊക്കെ ഇവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ആ സെയിം കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഉള്ളി മുറിക്കും, എന്നിട്ട് കുറേ എന്താ പറയുക കുറേ ബാക്കിൽ തുടയ്ക്കും, പിന്നെ കുറേ എന്താ പറയുക മൂത്രം ഒഴിക്കാൻ പോലും, അതുപോലെ എന്താ പറയുക ക്ലീൻ ചെയ്യലും എല്ലാം ചെയ്ത കൈ കൊണ്ട് തന്നെ. എന്നിട്ട് എന്താ പറയുക, കൈയൊന്നും അവർ കഴുകും കൂടിയില്ല. അതുപോലെ വെള്ളമാണെങ്കിലും ശരി, കുറേ പേര് വന്ന് ഒരേ എന്ന് വെച്ചാൽ ആ ഒരു വെള്ളം വെച്ചിരിക്കുന്ന പാത്രമൊക്കെ ഇല്ലേ, കഴുകാതെ ഒരു പത്ത് വർഷമായിട്ടുണ്ടാവും തോന്നും, അത്രയ്ക്ക് അഴുക്ക് പിടിച്ചിരിക്കുകയായിരിക്കും. എന്നിട്ട് ആ ഒരു കപ്പിൽ തന്നെ എല്ലാവരും വെള്ളം എടുത്ത് കുടിക്കും. ഓ, അതൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് ഒന്നും കഴിക്കാൻ തോന്നാറില്ല കേട്ടോ. ഞാനങ്ങനെ സ്ട്രീറ്റ് ഫുഡ് ഇവിടെ വന്നപ്പോൾ ഒരു കുറേ ദിവസമൊക്കെ ഞാനിങ്ങനെ എന്താ മൊമോസൊക്കെ മേടിച്ച് കഴിക്കാം, മൊമോസും അതുപോലെ പാനിപൂരിയൊക്കെ മേടിച്ച് കഴിക്കുമായിരുന്നു. പിന്നെ ഇപ്പം അതൊക്കെ നിർത്തി. എനിക്കൊരു ഫുഡ് പോയ്സണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പുറത്തത്തെ മൊമോസ്, ഫ്രൈഡ് മൊമോസ് പറഞ്ഞിട്ടൊരു മൊമോസ് ഇട്ട്, അപ്പം അത് കഴിച്ചതിന് ശേഷം എനിക്ക് നല്ലൊരു ഫുഡ് പോയ്സൺ കിട്ടി. അത് അത് മാത്രം കൊണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ നല്ലപോലെ എക്സസൈസ് കാര്യങ്ങളൊരു ഒരു ദിവസം ഞാനൊരു രണ്ട് രണ്ടര മണിക്കൂർ എക്സസൈസും, എക്സസൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കിങ് അതുപോലെ സൈക്ലിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് എനിക്കൊരു നല്ലപോലെ എനിക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു അറുപത്തഞ്ച് കിലോനൊക്കെ ഉണ്ടായിരുന്നത് എനിക്ക് എന്താ പറയുക, ഒരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ എനിക്ക് പത്ത് അമ്പത്താറ് കിലോനായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫുഡ് പോയ്സണും കൂടെ വന്നപ്പോൾ പത്ത് അമ്പത്തിനാല് കിലോൻ്റെ താഴെ പോയി. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ശരീരം എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു അസുഖം വരുമ്പോഴില്ലേ, നമ്മളിപ്പോൾ ഒരു കറക്റ്റ് വെയിറ്റ് ഉള്ള ഒരാൾ, എന്താ പറയുക, നോർമൽ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മൾ. പക്ഷേ എന്നാലും നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ നമുക്ക് നോർമൽ വെയിറ്റിനേക്കാളും കൂടുതൽ വെയിറ്റ് ഉണ്ട്, നമുക്കൊരു ആരോഗ്യം എന്ന് വെച്ചാൽ നമുക്ക് നോർമൽ വെയിറ്റിനേക്കാളും കൂടുതൽ വെയിറ്റ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പോലും നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കമ്മിയാവില്ലല്ലോ. കമ്മിയാവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു നോർമൽ വെയിറ്റൊക്കെ എത്തുള്ളൂ. പക്ഷേ എൻ്റെ നോർമൽ വെയിറ്റിൽ നിന്ന് എന്താ പറയുക, നോർമൽ വെയിറ്റിൻ വെയിറ്റിനേക്കാളും കൂടുതലാട്ടോ എനിക്ക്. പക്ഷെ എന്നിട്ടും എനിക്ക് അങ്ങനെ പെട്ടെന്ന് വയ്യാതായി കഴിഞ്ഞപ്പോഴില്ലേ എൻ്റെ ശരീരം മൊത്തത്തിൽ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാനിപ്പോൾ അധികം കുറേ എന്ന് വെച്ചാൽ ഒരു എനിക്കിത് കഴിഞ്ഞ വർഷം സംഭവിച്ചതാട്ടോ, ഈ വർഷമല്ല. പക്ഷെ ആ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഞാനിപ്പോൾ വാക്കിംഗ് ഒക്കെ ചെയ്യുന്നതൊക്കെ നല്ലപോലെ കുറച്ചിട്ടുണ്ട്. സൈക്ലിംഗ് ചെയ്യുന്നതാണെങ്കിൽ നല്ലപോലെ കുറഞ്ഞു. ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞില്ലാണ്ടായിട്ടുണ്ട് സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സൈക്ലിങ്ങും വാക്കിങ്ങും ഒന്നും ചെയ്യാത്തത് കാരണം തന്നെ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിണ്ടാതിരിക്കാനും ഫോൺ നോക്കാനൊക്കെ തുടങ്ങി. അത് തന്നെ മെയിനായിട്ടുള്ളൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലേ വാക്കിങ് ചെയ്യുക, സൈക്ലിങ് ചെയ്യുക, അല്ലെങ്കിൽ എന്നും എന്നും നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ കേൾക്കുക, എന്തെങ്കിലും ചെയ്യുവാണെങ്കിലേ നമുക്ക് എപ്പോഴും ആ ഒരു വൈബായിട്ട് ഇരിക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് അതൊക്കെ വിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ മെയിനായിട്ട് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത് ഇന്നലെ. ഇന്നലെ എന്നല്ല, എനിക്കിപ്പോൾ കുറേ ദിവസം കൊണ്ട് വീഡിയോസൊക്കെ എടുക്കാനുള്ള ആ ഒരു ഇതന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. വീഡിയോസൊന്നും ഇടാനൊന്നും തോന്നാറില്ല. തോന്നാത്തല്ല മീൻസ് ഒന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് സപ്പോർട്ടൊക്കെ എനിക്ക് കൂടുതൽ കിട്ടുമായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസ് ഇടാൻ തോന്നുമായിരുന്നു. പക്ഷെ എനിക്ക് എന്താ പറയുക, അങ്ങനെ കൂടുതൽ സപ്പോർട്ടും കിട്ടുന്നില്ല. എന്നാൽ സപ്പോർട്ട് ഇല്ലായികയില്ല കേട്ടോ. എന്നെ എല്ലാ ദിവസവും ഒരാൾ വെച്ചെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എനിക്ക് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്.
കാരണം ഞാൻ ഒന്നുമല്ല, ഞാൻ ആരുടെ ആരുമല്ല. എന്നിട്ട് പോലും മീൻസ് ഞാനിങ്ങനെ ഡെയിലി വീഡിയോസ് ഇടുന്നതുകൊണ്ട് മാത്രമല്ല എനിക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്ന തന്നെ ഒരാളെങ്കിലും അംഗീകരിച്ച് തരുന്ന പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് എങ്ങോട്ടേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ, അതാ നല്ലത്. കാരണം ഞാൻ ഇനി സംസാരിക്കാൻ തുടങ്ങിയ എങ്ങോട്ടൊക്കെ എത്തുന്ന എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ ബൈ.